രാജ്യത്തിന്, പ്രത്യേകിച്ച് കായിക പ്രേമികൾക്ക് ഏറ്റവും സന്തോഷം നൽകുന്ന വാർത്തയിലേക്ക് തന്നെയാണ് ആദ്യം. I C C champions trophy കിരീടം അങ്ങനെ ഇന്ത്യ സ്വന്തമാക്കിയിരിക്കുന്നു. ഫൈനലിൽ ന്യൂസിലൻഡിനെ നാല് വിക്കറ്റുകൾക്കാണ് പരാജയപ്പെടുത്തിയത്. പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണ് ഇന്ത്യ I C C ഏകദിന ക്രിക്കറ്റിൽ ഒരു കിരീടം നേടുന്നത്. എ പി സജിഷ സ്പോർട്സ് ഡെസ്കിൽ നിന്നും ചേരുകയാണ്. സജിഷ, ഇങ്ങനെ കാണികളുടെ ആവേശം, ആരവം ഗാലറിക്ക് പുറത്തേക്ക് വിവിധ മേഖലകളിലുള്ളത് നമ്മൾ ഇങ്ങനെ പടക്കം പൊട്ടിച്ചൊക്കെയുള്ള ആഘോഷം കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. ഈ മാച്ചിലുടനീളം ഇത്രയധികം മത്സരങ്ങളിൽ അജയ്യരായി ഇന്ത്യ ഇപ്പോൾ ഫൈനലിൽ മുത്തമിടുമ്പോൾ, ട്രോഫിയിൽ മുത്തമിടുമ്പോൾ എങ്ങനെ വേണം നമുക്ക് ഈ മാച്ചിനെ അടയാളപ്പെടുത്താൻ?
കാവ്യ കാവ്യ അറബ് നാട്ടിൽ ഇന്ത്യ ചരിത്രം രചിച്ചിരിക്കുകയാണ്. പന്ത്രണ്ട് വർഷത്തിന് ശേഷം ഇന്ത്യക്ക് ഒരു I C C കിരീടം നേടിയിരിക്കുകയാണ്. പന്ത്രണ്ട് വർഷത്തെ ഒരു കാത്തിരിപ്പ്, പന്ത്രണ്ട് വർഷത്തെ കിരീട വരൾച്ച, ഇതെല്ലാം ഇന്ത്യ ഒറ്റ നിമിഷം കൊണ്ട് തുടച്ചു നീക്കിയിരിക്കുകയാണ്. ഫൈനലിൽ കരുത്തരായ ന്യൂസിലാൻഡിനെ നാല് വിക്കറ്റിന് തോൽപ്പിച്ചിട്ടാണ് ഇന്ത്യ കിരീടം നേടിയിട്ടുള്ളത്. ഇതിൽ ഏറ്റവും എടുത്തു പറയാനുള്ളത്, ഇത്രയും ദിവസങ്ങൾ ഇത്രയും ദിവസങ്ങൾ നടന്ന ടൂർണമെന്റിൽ ഒറ്റ മത്സരം പോലും തോൽക്കാതെയാണ് ഇന്ത്യ ഫൈനലിൽ എത്തിയിട്ടുള്ളത്. ഇന്ത്യ ഒരു ഈ ടൂർണമെന്റിൽ ഒറ്റ മത്സരം പോലും തോറ്റിട്ടില്ല. കാരണം ഗ്രൂപ്പ് ഘട്ടത്തിലാണെങ്കിൽ ഇന്ത്യ മൂന്ന് മത്സരം ജയിച്ചു. സെമിയിൽ ഇന്ത്യ കരുത്തരായ ഓസ്ട്രേലിയയെ തോൽപ്പിച്ചു. അതിനുശേഷം സെമി ഫൈനലിലാണെങ്കിലും ന്യൂസിലാൻഡിനെ തറ പറ്റിച്ചിരിക്കുകയാണ് ഇന്ത്യ. അങ്ങനെ ഒരു ഒരു ഈ ഒരു ഉന്മേഷമാണ് ഇപ്പോൾ ഇന്ത്യൻ ക്യാമ്പിൽ ക്രിക്കറ്റ് സ്നേഹികൾക്ക് മൊത്തം ഉണ്ടായിരിക്കുന്നത്. കാരണം ചാമ്പ്യൻസ് ട്രോഫിയിൽ മാത്രമല്ല, I C C ടൂർണമെന്റിൽ പോലും പന്ത്രണ്ട് വർഷത്തെ ഒരു കാത്തിരിപ്പ് ഇന്ത്യക്കുണ്ട്. ഇന്നത്തെ ഫൈനൽ നോക്കുകയാണെങ്കിൽ തന്നെ ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് റൺസ് ആയിരുന്നു ന്യൂസിലാൻഡ് നേടിയിട്ടുണ്ടായിരുന്നത്. ടോസ് ന്യൂസിലാൻഡിന് അനുകൂലം. ഈ ന്യൂസിലാൻഡ് തന്നെ ബാറ്റിംഗ് തിരഞ്ഞെടുത്തു. അങ്ങനെ ഒട്ടേറെ നിമിഷങ്ങളായിരുന്നു ന്യൂസിലാൻഡ് ബാറ്റിംഗ് തിരഞ്ഞെടുക്കുന്നു. പക്ഷെ സ്പിന്നർമാരായിരുന്നു കളം വാണിട്ടുണ്ടായിരുന്നത്. ന്യൂസിലാൻഡ് ബാറ്റർമാരെക്കാൾ ഉപരി സ്പിന്നർമാരായിരുന്നു കളം വാണിട്ടുണ്ടായിരുന്നത്. തുടർന്ന് ഇന്ത്യ മറുപടി ബാറ്റിങ്ങിന് ഇറങ്ങിയ ഇന്ത്യക്ക് ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെ ഉജ്ജ്വലമായ ഒരു ഇന്നിങ്സ്, കാരണം ഫൈനലിൽ ഉടനീളം ഒരു ക്യാപ്റ്റന്റെ ഇന്നിങ്സ് തന്നെയായിരുന്നു രോഹിത് ശർമ്മ നടത്തിയിട്ടുണ്ടായിരുന്നത്. ഉജ്ജ്വലമായ ഒരു ബാറ്റിംഗ് പ്രകടനം. എഴുപത്തി ആറ് റൺസ് എടുത്തു രോഹിത്, എഴുപത്തി ആറ് റൺസ് എടുത്ത് പുറത്താകുന്നു. ഇന്നത്തെ മത്സരം നോക്കുമ്പോഴാണെങ്കിൽ തന്നെ ആദ്യഘട്ടത്തിൽ ശുഭ്മാൻ ഗില്ല് പതുക്കെ സ്കോർ ഉയർത്തുമെങ്കിലും ശുഭ്മാൻ ഗില്ല് മുപ്പത്തൊന്ന് റൺസിന് പുറത്താക്കുന്നു. വിരാട് കോഹ്ലി ഒരു റൺസിന് പുറത്താക്കുന്നു. അതിനുശേഷവും ക്യാപ്റ്റൻ തൊട്ട് പിന്നാലെ രോഹിത് ശർമ്മ വന്നു. അങ്ങനെ ഒരു ബ്രേക്ക് ത്രൂ, ഒരു ടേണിംഗ് പോയിന്റിലേക്ക് ന്യൂസിലാൻഡ് കടക്കുമെന്ന് വിചാരിച്ച ചില നിമിഷങ്ങളുണ്ടായിരുന്നു, ആശങ്കകളുണ്ടായിരുന്നു, ആശങ്കയുടെ മുൾമുനയിലായിരുന്നു. പക്ഷെ അതെല്ലാം മാറ്റിക്കൊണ്ട് തന്നെ തുടർന്നുള്ള ബാറ്റർമാർ, ശ്രേയസ് അയ്യരുടെ മികച്ച ബാറ്റിംഗ് പ്രകടനം ഉണ്ടായിരുന്നു. നാൽപ്പത്തെട്ട് റൺസ് എടുത്തിട്ടാണ് ശ്രേയസ് അയ്യർ പുറത്താവുന്നത്. അതുപോലെ തന്നെ അക്സർ പട്ടേൽ, കെ എൽ രാഹുൽ, അങ്ങനെ നല്ല ഉജ്ജ്വല ബാറ്റിംഗ് ആയിരുന്നു. അവസാനം രവീന്ദ്ര ജഡേജ, ഒട്ടേറെ മത്സരങ്ങളിൽ ഇന്ത്യയുടെ വിജയ റൺസ് നേടിയിട്ടുണ്ടായിരുന്ന രവീന്ദ്ര ജഡേജ തന്നെയായിരുന്നു അവസാന ബാറ്റിങ്ങിനുണ്ടായിരുന്നുണ്ടായിരുന്നത്, കെ എൽ രാഹുലും. അങ്ങനെ ഇന്ത്യ ഒരു ബൗണ്ടറിയിലൂടെ തന്നെയായിരുന്നു ഇന്ത്യ വിജയം സ്വന്തമാക്കിയിട്ടുള്ളത്. ഇരുന്നൂറ്റി അൻപത്തിരണ്ടായിരുന്നു വിജയലക്ഷ്യം. ഇന്ത്യ ഇരുന്നൂറ്റി അൻപത്തിനാല് റൺസ് എടുത്തു ആറ് വിക്കറ്റ് നഷ്ടത്തിൽ. അങ്ങനെ ഒരു ഉജ്ജ്വലമായൊരു വിജയം, ഉജ്ജ്വലമായൊരു പോരാട്ടം. പക്ഷേ ഇതിലുടനീളം സ്പിൻ, ഈ ഫൈനൽ മൊത്തം സ്പിന്നർമാരടക്കി വാണിരുന്നു. ന്യൂസിലാൻഡിന്റെ സ്പി ബൗളിംഗ് നോക്കുകയാണെങ്കിലും ന്യൂസിലാൻഡിന്റെ ബൗളർമാരെ സ്പിന്നർമാർ തന്നെയായിരുന്നു മികച്ചു നിന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു അത്യുജ്വലമായ ഒരു കിരീടവുമായിട്ട്, അറബ് നാട്ടിൽ നിന്നൊരു കിരീടവുമായിട്ട് ഇന്ത്യൻ ക്രിക്കറ്റ് ക്രിക്കറ്റ് ഇന്ത്യൻ ടീം തിരിച്ചെത്തുകയാണ് ഇന്ത്യൻ മണ്ണിലേക്ക്. കാവ്യ.
ശരി, എ പി സജിഷയാണ് ഇപ്പോൾ സ്പോർട്സ് ഡെസ്കിൽ നിന്നും വിവരങ്ങൾ നൽകിയിരിക്കുന്നത്. സജിഷ സൂചിപ്പിച്ചതുപോലെ പന്ത്രണ്ട് വർഷത്തെ കിരീട വരൾച്ചയ്ക്ക് ശേഷം ഇപ്പോൾ ഇന്ത്യ I C C ഏകദിന ക്രിക്കറ്റിൽ ഒരു കിരീടം സ്വന്തമാക്കിയിരിക്കുകയാണ്. അതിന്റെ ആവേശം, ആരവം ക്രിക്കറ്റ് പ്രേമികൾ രാജ്യമെങ്ങും ആഘോഷിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് വിവിധ മേഖലകളിൽ നിന്ന്, ഇടങ്ങളിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളൊക്കെയാണ് കാണുന്നത്. പടക്കം പൊട്ടിച്ചും ഇന്ത്യൻ പതാക ഏന്തിയും ഒക്കെയുമാണ് ഈ വിജയം ആഘോഷിക്കുന്നത്. ന്യൂസിലൻഡിനെതിരായ ന്യൂസിലാൻഡിനെ നാല് വിക്കറ്റിന് പരാജയപ്പെടുത്തിയാണ് ഫൈനലിൽ ടീം ഇന്ത്യ ഇപ്പോൾ ചാമ്പ്യൻസ് ട്രോഫി കിരീടം സ്വന്തമാക്കിയിരിക്കുന്നത്.